കുഞ്ഞു. യെസ്, അപ്പോൾ ഫുഡ് കഴിക്കാനായിട്ടുള്ള സമയമായി. ഓ കുഞ്ഞു, ആരാ എൻ്റെ മകളിലോ? ഏയ് ലല്ലു, പൊങ്ങ്, എവിടാ വേണു? അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് കഴിക്കാനുള്ള ഫുഡ്. കുഞ്ഞു എത്തി, വാരിത്തരാം. എല്ലാവർക്കും വാരിത്തരാൻ. അയാളൊന്നും കഴിക്കുകയില്ല. അയാളിത്തിരി പാലും കുടിച്ച് കിടക്കും.
ബാലമ്മ എണീക്ക് എണീക്ക്.
പാല് മാത്രമേ കുടിക്കുകയുള്ളൂ ഇയാൾ.
ചോറ് കഴിക്കണ്ടേ?
അതുകൊണ്ടാണ്.
ആ.
കറി ഒഴുക്കി, വേഗം ഒഴുക്കി, പോകാനുള്ളതാ. കഴി കറി കറി കറി. അല്ല, ഒഴിക്കായില്ലേ? അല്ല, ചോദിച്ചത്, എനിക്കതൊന്നും വേണമെന്നില്ല.
ചമ്മന്തി കേട്ടോ.
അതോ.
മാങ്ങ ചമ്മന്തി.
ഉം.
കറി കറി തന്നെ.
ആണല്ലേ?
അച്ചാർ എടുക്കട്ടാ, പുളിഞ്ചിക്ക് അച്ചാർ.
എല്ലാം ഇട്ടോ. ഇതെന്താ സംഭവം?
ക്യാബേജ് തോരൻ, വാഴയ്ക്ക തോരൻ, പയറ്.
പുളിഞ്ചിക്ക ഉണ്ടാക്കി അച്ചാറല്ലേ?
പുളിഞ്ചിക്ക ഇന്നലെ സുജോല്യമ്മേരവിടെ അല്ല, അമ്മമ്മേരവിടെ നിന്നാണ് തോന്നുന്നു.
ഉം. പോകുന്നുണ്ടോ ആറാട്ടിന്?
അച്ഛൻ വരെയാണെങ്കിൽ പോ. മാങ്ങ കറി കിട്ടോ.
ഉം.
മക്കളെ, കണ്ണ് നീറും, കയ്യട. അയ്യോ അയ്യോ. ഇതൊക്കെ എടുത്ത് കൈ കഴിയുള്ളു.
താടി വെച്ചിരിക്കണം അയാൾക്ക്, ഇത്തിരി താടി വെച്ചിരിക്കണൂടെ. ആ താടി വെച്ചു തന്ന കുഞ്ഞു.
കുഞ്ഞ തോരനൊക്കെ കഴിക്കും. മക്കളെ, എനിക്ക് ബാലമ്മങ്ങി വാ.
കുഞ്ഞു ഇതിൽ വിളമ്പാനാണ് പറഞ്ഞത്, അലിമ്പായി ചിപ്പീരെ പണ്ടത്തെ അതേപോലെ.
ഇതൊക്കെ എടുത്തോ? ഞാൻ എടുത്ത് വെക്കണോ? സ്പൂണിട്ട് എല്ലാം എടുത്തോ. കഴിക്ക് മക്കളെ, കഴിക്കേ കഴിക്കേ. ആ, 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 ആ.
കുഞ്ഞൻ പാല് കുടിച്ചല്ലേ?
ശാലം പാല് കുടിച്ചു.
ഇതൊക്കെ ഓരോ ഇഷ്ടമല്ലേ?
കുറേ ഇഷ്ടം തന്നെ. ഇപ്പൊ കഴിച്ച ഉടനെ കഴിക്കില്ല. ഇപ്പൊ പാല് കുടിച്ചോണ്ട് ഇപ്പൊ കഴിക്കൂല, അല്ലെങ്കിൽ കഴിച്ചത് മൂന്നെണ്ണം കഴിക്കും, അത്രേ ഉള്ളൂ.
വിശന്നിരിക്കുന്ന സമയത്ത് മൂന്നെണ്ണം കഴിക്കും. ഇപ്പൊ പാല് കുടിച്ചോണ്ട് കഴിക്കൂല. മക്കൾ കഴിക്കേ. ആ ആ ആ ആ കഴിച്ചേ. മാമച്ചി കഴിക്കുമ്പോലെ കഴിക്ക. ആ ആ ആ ആ ആ അങ്ങനെ കഴിക്കൂ. അങ്ങനെ മറ്റേ കറി കൊണ്ട് പയറ് മെഴുക്ക് പുരട്ടി അത് കഴിക്ക്. നോക്ക്, കണ്ണിൽ വെക്കല്ലേ മാങ്ങക്കറി, കണ്ണ് നീറും.